Hello dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻ ഡിസ്കഷനാണ്. JHI JPHN staff nurse എക്സാമിന് യൂസ്ഫുൾ ആയിരിക്കും. First question, which of the following is a live attenuated vaccine? ഇങ്ങനെയുള്ള ഒരു ക്വസ്റ്റ്യൻ എപ്പോഴും ചോദിക്കാറുണ്ട് JHI അല്ലെങ്കിൽ JPHN question പേപ്പറിൽ. TT, diphtheria, both, none. Which of the following is a live attenuated vaccine? ഇവിടെ ഓപ്ഷനിൽ ഏതാണ്? നൺ അല്ലേ? നൺ ആണ്. ഇതിനകത്ത് ലൈവ് വാക്സിൻസ് ഒന്നുമില്ല. TT ആണെങ്കിൽ എന്താണ്? ടോക്സോയിഡ് ആണ് അല്ലേ? ടോക്സോയിഡ് ആണ്. ഡിഫ്തീരിയ എന്താണ്? ടോക്സോയിഡ് വാക്സിൻ ആണ്. ഡിഫ്തീരിയ ടോക്സോയിഡ് വാക്സിൻ ആണ്. ടോക്സിൻസ് എന്ന് പറഞ്ഞാൽ കെമിക്കൽ ട്രീറ്റഡ് is safe അല്ലേ? അപ്പോൾ ലൈവ് ബാക്ടീരിയ ഇല്ല, ഇനാക്ടിവേറ്റഡ് വാക്സിൻ ആണ്. ഇനാക്ടിവേറ്റഡ് വാക്സിൻ ആണ് toxoids. Next question, which one is called social disease? Social disease എന്നറിയപ്പെടുന്ന ഏതാണെന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഡിസീസ്, TB, ഇത് രണ്ട് സോഷ്യൽ ഡിസീസ് എന്ന് പറയാം. ഇങ്ങനൊരു ഓപ്ഷൻ വന്നാൽ നിങ്ങൾ STD ആണ് കമൻറ്റ് ചെയ്യേണ്ടത്, സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഡിസീസ്. ഈ സോഷ്യൽ ഡിസീസിനെ നമുക്ക് പൊതുവായിട്ട് disease directly related to social അല്ലെങ്കിൽ എക്കണോമിക്കൽ ഫാക്ടേഴ്സ്, സോഷ്യൽ അല്ലെങ്കിൽ എക്കണോമിക്കൽ ഫാക്ടേഴ്സുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ സോഷ്യൽ ഡിസീസ് എന്ന് പറയാം. കാരണം STD എന്ന് പറഞ്ഞാൽ സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഡിസീസാണ്. സോഷ്യലുമായിട്ട് ഗ്രൂപ്പുമായിട്ട് ഇടപെടുമ്പോഴാണ് ഈ ഒരു അസുഖം ഉണ്ടാകുന്നത്. TB അതുപോലെ തന്നെയാണ്. പ്രോവർട്ടി, എക്കണോമിക് കണ്ടീഷൻസ് ഒക്കെ ഉള്ള ആളുകളിൽ, സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ആളുകളിലൊക്കെ ഉണ്ടാകുന്ന അസുഖമാണ് TB. അതുകൊണ്ട് സോഷ്യൽ ഡിസീസ് എന്ന് പറയാം. റാബീസ് പക്ഷെ അങ്ങനെയല്ല. ഓക്കെ, അപ്പോൾ STD, hepatitis B, herpes, gonorrhoea തുടങ്ങിയിട്ടുള്ള വെനറൽ ഡിസീസും ഈ സോഷ്യൽ ഡിസീസ് പെടുന്നതാണ്. STD എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് കമൻറ്റ് ചെയ്യാം, അത് നിങ്ങൾക്ക് ആൻസർ ചെയ്യാം. Next question, leishmaniasis is transmitted by. നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്: air, water, food, vector. Leishmaniasis is transmitted by option D ആണ്, വെക്ടർ ബോൺ ഡിസീസ് ആണ്. ലീഷ്മാനിയാസിസ് വെക്ടർ ബോൺ ഡിസീസ് ആണ്. പ്രോട്ടോസോൺ പാരസൈറ്റിക് ഡിസീസ് ആണ്. പ്രോട്ടോസോൺ പാരസൈറ്റിക് ഡിസീസ് ആണ് ലീഷ്മാനിയാസിസ്. പാരസൈറ്റിക് ആൻഡ് ഓർഗാനിസത്തിന്റെ പേര് ലീഷ്മാനിയ എന്നാണ്, Leishmania. Okay, so bite of infected phlebotomine sandfly. അപ്പോൾ ഒരു സാൻഡ്ഫ്ലൈ, ഫ്ലബോട്ടമിൻ സാൻഡ്ഫ്ലൈയുടെ ബൈറ്റ് കൊണ്ടാണ് ഈ ഒരു അസുഖം പകരുന്നത്. സോ വിസറൽ എന്ന് പറഞ്ഞാൽ it affects internal organs. Visceral type of leishmaniasis ആണ് most dangerous. Visceral type of leishmaniasis എന്ന് പറഞ്ഞാൽ ഈ ഒരു organism bite of infected Phlebotomine sand fly. So phlebotomine sand fly ആണ് വിസറൽ ലീഷ്മാനിയാസിസ് പരത്തുന്നത് കേട്ടോ. ക്യൂട്ടേനിയസ് എന്ന് പറഞ്ഞാൽ കോമൺ ആണ്. ക്യൂട്ടേനിയസ് സ്കിന്നിന് വരുന്നതാണ്, ക്യൂട്ടേനിയസ് കോമൺ ടൈപ്പാണ്. ഓക്കെ, ക്യൂട്ടേനിയസ് ലീഷ്മാനിയാസിസ് കോമൺ ആണ്, സ്കിൻ അൾസേഴ്സ് ഒക്കെ വരുന്നതാണ്. അപ്പോൾ ഈ ഒരു വിസറൽ ലീഷ്മാനിയാസിസ് ഡേഞ്ചറസ് ആണ്. എൻലാർജ്മെൻറ്റ് ഓഫ് the spleen, അതുപോലെ ലിവറൊക്കെ എൻലാർജ്മെൻറ്റ് വരുന്ന ഒരു കണ്ടീഷനാണിത് കേട്ടോ. Next question, anti retroviral treatment is offered to. നിങ്ങൾക്കെല്ലാം അറിയാം, ആൻറ്റി റിട്രോവൈറൽ ട്രീറ്റ്മെൻറ്റ് HIV എയ്ഡ്സിന് കൊടുക്കുന്നതാണ്. ഓക്കെ, അത് അബാക്കാവിർ, കുറേ ഡ്രഗ്സുകളുണ്ട്. Abacavir, lamivudine, tenofovir, zidovudine തുടങ്ങിയിട്ടുള്ള ഡ്രഗ്സുകൾ ഈ ആൻറ്റി റിട്രോവൈറൽ ഏജന്റ് ആണ്. Next question, barrier nursing. Barrier നേഴ്സിംഗിൽ വരുന്ന എന്താണ്? Nurse preventive measure for nosocomial infection ആണോ? Nursing care for old age ആണോ? നഴ്സിംഗ് കെയർ ഫോർ ഇൻഫൻസ് ആണോ? നൺ ഓഫ് the above ആണോ? എന്തായാലും nursing care of old age അല്ല, നഴ്സിംഗ് കെയർ ഓഫ് ഇൻഫൻസ് അല്ല. Preventive measure of nosocomial infection, hospital acquired infections എന്ന് പറഞ്ഞാൽ നോസോകോമിയൽ ഇൻഫെക്ഷൻ ആണ്. അതിൻ്റെ പ്രിവെൻഷനാണ് ബാരിയർ നേഴ്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. സോ ഇങ്ങനെയുള്ള ഇൻഫെക്ഷൻ കൺട്രോൾ പ്രാക്ടീസിൽ പേഷ്യൻസിനെ ഐസൊലേഷൻ ചെയ്യാം. അതുപോലെ ഫിസിക്കൽ ബാരിയേഴ്സ്, അപ്പോൾ ഡോക്ടേഴ്സ് അല്ലെങ്കിൽ നേഴ്സസിന് physical barriers, gloves, gown, cap തുടങ്ങിയിട്ടുള്ള ഫിസിക്കൽ ബാരിയേഴ്സ് ഉപയോഗിക്കാം. ഗ്ലൗസ്, ഗൗണ്, ക്യാപ്പ് തുടങ്ങിയിട്ടുള്ള ഫിസിക്കൽ ബാരിയേഴ്സ് ഉപയോഗിക്കാൻ പറ്റും. Next question, 3 cleans in the prevention of neonatal tetanus. 3 cleans, option B ആണ്, clean hands, clean surface, clean cord. അപ്പോൾ ഏതൊക്കെയാണ് 3 cleans? Clean hands, clean hands, clean surface, clean cord. ഇതാണ് 3 ക്ലീൻ വരുന്നത്. 3 cleans in the prevention of neonatal tetanus: clean hands, clean surface, clean cord. So clean cutting and tying of the cord. Clean cutting and tying of the cord. Umbilical കോഡിൻ്റെ കാര്യമാണ് പറയുന്നത്. ഇനി സ്റ്റാഫ് നേഴ്സ് എക്സാമിന് വേണ്ടി ക്രാഷ് കോഴ്സിൽ സ്റ്റാഫ് നേഴ്സ് എക്സാമിൻ്റെ ഡേറ്റ് വന്നിട്ടുണ്ട്. ഓൾറെഡി നിങ്ങൾ അപേക്ഷിച്ച ആളുകൾ, സ്റ്റാഫ് നേഴ്സ് എക്സാമിന് വേണ്ടി അപേക്ഷിച്ച ആളുകൾ കൺഫർമേഷൻ കൊടുക്കുക. എക്സാം ഡേറ്റ് വന്നിട്ട് ജൂലൈ 28 ഏകദേശം ഒരു, സോറി, ജൂലൈ 18 ആണ്. ജൂലൈ 18 ഏകദേശം ഒരു 70-80 ദിവസത്തിനടുത്ത് മാത്രമേ ഉള്ളൂ സമയം. അപ്പോൾ നിങ്ങൾക്ക് ക്രാഷ് ബാച്ച് നമ്മുടെ nurse queen ആപ്പ് പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്.
ക്രാഷ് ബാച്ചിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. Nurse queen ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. ആപ്പ് സ്റ്റോറിൻ്റെ ലിങ്ക് ആണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ സ്റ്റാഫ് നേഴ്സിൻ്റെ ക്രാഷ് ബാച്ചിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ കൂടുതൽ അറിയാൻ വേണ്ടി ഈ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാൻ, ഞാൻ ഡീറ്റെയിൽസ് അയച്ചു തരാം. നമ്പർ ഇവിടെ എഴുതിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ clean cutting and tying of the cord, അതാണ് ക്ലീൻ കോഡ് എന്നുണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. കട്ട് ചെയ്യുന്നത് വളരെ ഓട്ടോക്ലേവ് ചെയ്ത ആ ഒരു നൈഫ് കൊണ്ടായിരിക്കണം. ടൈ ചെയ്യുന്നത് അത്തരത്തിലുള്ളൊരു സ്റ്റെറൈൽ മെറ്റീരിയൽ കൊണ്ടായിരിക്കണം. ഓക്കെ, സോ ആ ഒരു ഏരിയ, ആ കുഞ്ഞ് ജനിക്കുന്ന ഏരിയ സർഫസ് ഒരു സ്റ്റെറൈൽ കവർ കൊണ്ട് പൊതിഞ്ഞു വെച്ചിരിക്കണം. ആ ഒരു sterile delivered baby covered with a sterile sheet or materials. So that is clean surface. Hands എന്ന് പറഞ്ഞാൽ washing and sterile gloves, hand washing അതുപോലെ സ്റ്റെറൈൽ ഗ്ലൗസ് ഉപയോഗിക്കണം. അതാണ് ക്ലീൻ ഹാൻഡ്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. Cutting with sterile equipment, that is blade, tie with clean string. അപ്പോൾ ടൈ ചെയ്യുന്നത്, കട്ട് ചെയ്യുന്നത് ആ ഒരു ക്ലീൻ ആയിട്ടുള്ള സ്ട്രിങ് കൊണ്ടായിരിക്കണം അല്ലേ, കോഡ് ക്ലാമ്പ് ചെയ്യേണ്ടത്. ഓക്കെ, അതുപോലെ തന്നെ ഈ സ്റ്റമ്പ്, ആ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു സ്റ്റമ്പ് ഉണ്ടാവും. ആ സ്റ്റമ്പ് ഒരു 2 വീക്സ് കഴിഞ്ഞാൽ അത് കൊഴിഞ്ഞു പോകും. അപ്പോൾ സ്റ്റമ്പിൽ 7% iodine, 7% iodine, 4% chlorhexidine, ഇതാണ് അവിടെ ഉപയോഗിക്കേണ്ടത്. അവിടെ ക്ലീൻ ചെയ്യേണ്ടത്, സ്റ്റമ്പ് ക്ലീൻ ചെയ്യേണ്ടത് 7% അയഡിൻ, 4% ക്ലോർഹെക്സിഡിൻ. അത് ടിങ്ചർ ഓഫ് അയഡിൻ എന്ന് അറിയപ്പെടുന്നു. എന്താണ് അറിയപ്പെടുന്നത്? Tincture of iodine, tincture of iodine എന്നുള്ള ഒരു സംഭവം അവിടെ ഉണ്ടാവും കേട്ടോ. ആ ഒരു ഇതാണ് നിങ്ങൾ യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു 5 ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ഇത്തരത്തിലുള്ള എക്സാം പോയിന്റ്സുകൾ നമ്മൾ ധാരാളം ഈ ചാനലിൽ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ nurse queen ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യുക, എന്നിട്ട് നിങ്ങൾക്ക് കോഴ്സിൽ ജോയിൻ ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾ ഈ യൂട്യൂബ് ചാനലിൽ വീഡിയോസ് നിങ്ങൾക്ക് ഓൾറെഡി ഉള്ള വീഡിയോസ് കാണാവുന്നതാണ്. അപ്പോൾ സ്റ്റാഫ് നേഴ്സ് DMEക്കുള്ള ക്രാഷ് ബാച്ചുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഓക്കെ, ഈ വീഡിയോ നിങ്ങൾ മറ്റു കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. Thank you for watching. All the best.